ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വിളക്ക് എന്ന അനുദിന സുവിശേഷ വിചിന്തന പങ്ക്തി നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. വിളക്ക് 4.0. ഇന്ന് ജനുവരി മാസം 1-ാം തീയതി ഈ പുതുവർഷ ദിനത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഒരുമിച്ച് വിചിന്തനം ചെയ്യാം. ഏവർക്കും പുതുവത്സര മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കട്ടെ ഈ 2026 എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെ വാക്യങ്ങൾ. ഈ ഒരു വർഷത്തേക്ക് മുഴുവൻ നമുക്ക് വലിയ ആശ്വാസവും അതുപോലെ തന്നെ പ്രചോദനവും നൽകുന്ന തിരുവചന ഭാഗമാണിത്. ദൈവത്തിൽ ആശ്രയിക്കുക എന്നാണ് ഈ തിരുവചന ഭാഗത്തിൻ്റെ തലക്കെട്ട്. അവിടെ തിരുവചനം പറയുന്നു, ദൈവത്തിൽ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട കാര്യമില്ല. ദൈവ ചിന്തയിൽ മുഴുകിയിരുന്നാൽ ബാക്കിയെല്ലാം ദൈവം തന്നുകൊള്ളും. അതിന് വയലിലെ പുൽക്കൊടിയുടെയും ഒക്കെ ഉപമ, ആകാശത്തിലെ പക്ഷികളുടെയും ഒക്കെ ഉദാഹരണങ്ങൾ തിരുവചനം പറയുന്നുമുണ്ട്. നമ്മൾ ഈ പുതുവർഷത്തിൽ വളരെ ആശ്വാസവും പ്രതീക്ഷയുമുള്ള ഈ ഒരു തിരുവചന ചിന്തയോടുകൂടി ആരംഭിക്കുമ്പോൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവർക്ക് അനാവശ്യമായ ആകുലതയുടെയോ അസ്വസ്ഥതയുടെയോ ആവശ്യമില്ല. ദൈവമെല്ലാം നടത്തും, എല്ലാം വേണ്ടത് നൽകും എന്നുള്ള ഒരു വലിയ ആശ്വാസം, ചിന്ത ദൈവം തിരുവചനത്തിലൂടെ പറയുമ്പോൾ എന്താണ് സത്യത്തിൽ അത് അർത്ഥമാക്കുന്നത്? ഇനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ദൈവത്തിൽ വിശ്വസിച്ച് മാത്രം ഇരുന്നാൽ മതി എന്നുള്ളതാണോ? പ്രാർത്ഥനാപൂർവ്വം ചിന്തിക്കുമ്പോൾ മൂന്ന് പ്രത്യേക കാര്യങ്ങൾ ദൈവം ഇതിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാവുന്നു. ഒന്നാമത്തെ കാര്യം, ദൈവത്തിൽ ഏതവസരത്തിലും വിശ്വാസം കൈവിടാതെ ആശ്രയിക്കാനുള്ള വിശ്വാസത്തിൻ്റെ ബലം നമുക്കുണ്ടാവണം. പത്രോസ് കടലിനു മീതെ നടന്ന് ഈശോയുടെ അടുത്തേക്ക് വരട്ടെ എന്ന് ചോദിക്കുന്നു. വരാൻ ഈശോ പറയുന്നു. പക്ഷേ വെള്ളമിളകുന്നത് കണ്ടപ്പോൾ അവൻ്റെ വിശ്വാസത്തിനും ഇളക്കമുണ്ടാകുന്നു. അവൻ പതിയെ താഴാൻ തുടങ്ങുന്നു. ജീവിതത്തിലെല്ലാം നല്ലതാകുമ്പോൾ മാത്രമല്ല ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കേണ്ടത്, മറിച്ച് മോശമാകുന്ന സാഹചര്യങ്ങളിൽ പോലും ദൈവം എന്നെ കൈവിടില്ല, താണുപോകാൻ അനുവദിക്കില്ല എന്നുള്ള ആഴമുള്ള ഉറപ്പുള്ള വിശ്വാസം ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും സൂക്ഷിക്കാൻ പറ്റണമെന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിൽ ആശ്രയിച്ചാൽ പിന്നെ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇരുന്നാൽ മതി, ദൈവമെല്ലാം കൊണ്ടുവന്ന് തന്നുകൊള്ളും എന്നൊരു മിഥ്യാധാരണ മനസ്സിലുണ്ടാകരുത് എന്നും ഈശോ ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കാനായിൽ ഈശോ വെള്ളം വീഞ്ഞാക്കുന്നത് വെറുതെ ഒരു മൺപാത്രത്തിലേക്കല്ല, മറിച്ച് സേവകർ കോരിവെച്ച വെള്ളത്തിലാണ്. ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നത് അവനെ കൂട്ടുകാർ 4 പേർ ചേർന്ന് എടുത്തുകൊണ്ടുവന്ന് ഈശോ ഇരുന്ന വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് താഴേക്ക് ഇറക്കുമ്പോഴാണ്. അതുപോലെ അഞ്ചപ്പം വർദ്ധിപ്പിച്ച് 5000 പേർക്ക് കൊടുക്കുന്നത് ഒരു ബാലൻ കൊണ്ടുവന്ന ഏതാനും അപ്പത്തിൽ നിന്നും മീനിൽ നിന്നുമാണ്. നമ്മൾ ചെയ്യേണ്ട ഒരു ഭാഗമുണ്ട്, നമ്മൾ നിർവഹിക്കേണ്ട ഒരു പങ്കുണ്ട്. അത് ചെയ്യുമ്പോൾ മാത്രമാണ് ദൈവം അതിനെ അനുഗ്രഹിക്കുന്നതും വർദ്ധിപ്പിക്കുന്നതും അനുഗ്രഹമാക്കി മാറ്റുന്നതും. അതുകൊണ്ട് നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കണമെന്ന് പറഞ്ഞ ഈശോ ആ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. വെറുതെ ഇരുന്നാൽ ദൈവമെല്ലാം തരുമെന്നല്ല അർത്ഥം. നമ്മൾ ചെയ്യേണ്ട പങ്ക് ചെയ്യണം, എന്നിട്ട് ദൈവത്തിൽ ആശ്രയിക്കണം, അപ്പോൾ ദൈവം തരും എന്നാണ് അതിനർത്ഥം. മൂന്നാമത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് ദൈവം തരുന്നത് കൊണ്ട്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സുകൂടി നമുക്കുണ്ടാവണം. ചിലരുണ്ടല്ലോ, എത്ര കിട്ടിയാലും തികയാത്തവർ, പോരാ പോരാ എന്ന് ചിന്തിക്കുന്നവർ. അങ്ങനെ ഒരു മനസ്സിന് ഉടമയാവരുത് ഈശോയുടെ ശിഷ്യൻ എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നതിൻ്റെ ഒരു പ്രകടമായ അർത്ഥം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആന്തരികമായ ഭാവം, ഞാൻ ആശ്രയിക്കുന്ന, ഞാൻ പ്രത്യാശ വഹിക്കുന്ന ദൈവം എനിക്ക് വേണ്ടതൊക്കെ തരും, എനിക്ക് വേണ്ടതേ തരികയുള്ളൂ, ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം തരണമെന്നില്ല. ഒരുപക്ഷെ അതെനിക്ക് വേണ്ട എന്നുള്ളത് ദൈവം തൻ്റെ ദൈവികമായ ജ്ഞാനത്തിൽ കാണുന്നതുകൊണ്ട് അതെനിക്ക് കിട്ടാത്തതുമായിരിക്കാം. ദൈവം വേണമെന്ന് വയ്ക്കുന്നതൊക്കെ എനിക്ക് കിട്ടും, അല്ലാത്തത് കിട്ടില്ല എന്ന ഒരു സംതൃപ്തിയുടെ മനസ്സുകൂടി നമുക്കുണ്ടാവണം. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ ഇതൊക്കെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്രകാരമുള്ള ചിന്തകളോടുകൂടി നമുക്ക് ഈ പുതുവർഷത്തെ വരവേൽക്കാം. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാം എല്ലാ അവസരത്തിലും. അതുപോലെ നമുക്ക് ചെയ്യാനുള്ള പങ്ക് ഓരോ അവസരത്തിലും ചെയ്തുകൊണ്ട് തന്നെ ദൈവത്തിൽ ആശ്രയിക്കാം. അതുപോലെ തന്നെ ഉള്ളതുകൊണ്ട്, ദൈവം തരുന്നത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു മനസ്സും ഉണ്ടാവാൻ നമുക്കുള്ള അനുഗ്രഹം കിട്ടാൻ ഈ പുതുവർഷ ദിനത്തിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഇന്നും ഇനി വരുന്ന ഈ വർഷത്തിലെ എല്ലാ ദിവസവും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.